കാമധേനായിട്ടുള്ള കർക്കൊക്കെ നിർത്തിക്കോളി. പട്ടാളം ഇറങ്ങാൻ പോണ പട്ടാളം. ഇനി വണ്ടി അധികം തള്ളേണ്ടി വരില്ല ഗോപാലജി.
അതെന്താ പിലാക്കണ്ടി?
ബംഗ്ലാവുന്നിൽ പട്ടാളം ഇറങ്ങാൻ പോവാ. എക്സ് അല്ല, ഒറിജിനൽ.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കേന്ദ്ര സുരക്ഷ. പ്രതിഷേധ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ ഒരുക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം.
ഇത് കണിയല്ല, കെണിയാ.
കൊല്ലം നിലമേലിൽ ഗവർണർക്കെതിരെ എസ് എഫ് ഐ പ്രതിഷേധം.
പ്രശ്നം മുതലാളിക്ക് എന്നെ പരിചയമില്ല. ഞാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്.
പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയതിന് പിന്നാലെ കാറിൽ നിന്ന് ഗവർണർ പുറത്തിറങ്ങി പോലീസിനെ ശകാരിച്ചു. വാഹനത്തിൽ കയറാൻ കൂട്ടാക്കാതെ ഗവർണർ റോഡിൽ നിൽക്കുകയാണ്.
ഷാജി പാപ്പന്റെ വണ്ടിക്ക് വട്ടം വെക്കാൻ മാത്രം നീ വളർന്നതാ. എന്നാ നിന്റെ ഉദ്ദേശം?
പ്രതിഷേധം വന്ന ഉടനെ തന്നെ ഗവർണർ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. പിന്നീട് എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ പാഞ്ഞെടുത്തു. പിന്നീട് നേരെയും പ്രവർത്തകർക്ക് നേരെയും ആക്രോശത്തോടുകൂടി ഈ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംസാരിക്കുന്നത് കാണുന്നുണ്ട്. എന്തുകൊണ്ട്
സ്റ്റീഫൻ സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല sir.
No, I will not go. You are giving them protection here.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
Police are they are standing here at the police protection. I will not go from here.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇതിലും വലിയ തിട്ടൂരങ്ങളുമായി വന്ന സർ സി പി ഉൾപ്പെടെയുള്ള ആളുകളെ മുട്ടുകുത്തിച്ചതിന്റെ സമരപാരമ്പര്യമാണ് കേരള ജനത്തെ കേരള സമൂഹത്തിനുള്ളത്.
നീ
സ്വാഭാവികമായും ആ സമരച്ചൂട് ഇന്നിപ്പോ ഇളവെയിലിന്റെ ചൂടാണ് അദ്ദേഹം ഒന്നൊന്നര മണിക്കൂർ കൊല്ലത്ത് അനുഭവിച്ചതെങ്കിൽ ഇതിലും കടുത്ത സമരച്ചൂട് ആരിഫ് മുഹമ്മദ് ഖാൻ അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
നടക്കില്ലേ സാബു? നമ്മുടെ പിള്ളേരെ തല്ലിട്ട് ഉമാരം കമ്മിൽ കൂടെ നെഞ്ചു പിടിച്ച് നടക്കാൻ നമ്മളൊക്കെ വെറും ഉണ്ണക്കന്മാരാവില്ലേ? നമുക്ക് തല്ലിയാണ് തീർക്കാന്നേ. നിങ്ങൾ ബസ്സിലാളർക്ക്, ഞാൻ ട്രെയിനിൽ ഇറക്കാൻ പറ്റുന്നോട്ടെ.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ തോമസേ, നമുക്ക് നോക്കാം.
ആ കാണാം.
എന്തായാലും ഇസഡ് പ്ലസ് കാറ്റഗറിയിലുള്ള സുരക്ഷയാണ് ഇന്ന് മുതൽ ആരിഫ് മുഹമ്മദ് ഖാന് കേന്ദ്ര സർക്കാർ ഒരുക്കുന്നത്.
A few moments later.
ഞാനവിടെ ഒരു ഇത്തിരി കൽപ്പിട്ട് കാര്യം പറഞ്ഞെന്നുള്ളൂ. അവന്മാരായിട്ട് അധികം മുട്ടാൻ നിൽക്കണ്ട. നമ്മുടെ മാതിരി ഒന്ന് രണ്ട് ആൾക്കാരെ തല്ലിക്കൊള്ളാന്നല്ല, ഇത്ര സ്ക്വയർ ഫീറ്റിൽ എല്ലാവരും തല്ലിക്കൊള്ളാന്നാണ് അവരെടുക്കുന്ന കൊട്ടേഷൻ.
കൂടാതെ ഇറങ്ങുന്നു. അതേ നല്ല രാഷ്ട്രീയക്കാരനാണ്. ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ കുട്ടികളെക്കാട്ടിലും മുഖ്യമന്ത്രിയെക്കാട്ടിലും അപ്പുറം സഞ്ചരിച്ചിട്ടുള്ള രാഷ്ട്രീയക്കാരൻ തന്നെയാണ്.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ പരിധിയിലാണ് ഈ ഇസഡ് പ്ലസ് കാറ്റഗറി വരുന്നത്.
എന്റെ ആറ്റുകാൽ ഭാസ്കര,
അങ്ങനെ ഒരു ദൈവം ഇല്ല. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും ഇനിയൊരു ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് ഈ കുട്ടികളെ ഡൽഹി കൊണ്ടുപോകും. അപ്പൊ അത് അവർക്ക് ജാമ്യം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടും.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.